ഫ്രണ്ട് വെച്ച് അശ്വിനോട് അവിടെ ഫ്രണ്ട്.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെമ്മീൻ ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. ചെമ്മീനും മാങ്ങയും തേങ്ങയും കൂടിയിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കുക. കമൻറ്റിൽ ശ്രേയ ചോദിച്ചിരുന്നു ചെമ്മീൻ ചമ്മന്തിയുടെ റെസിപ്പി കാണിക്കുമെന്ന്. പിന്നെ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പൊതിച്ചോറും കൂടിയുള്ള ദിവസമാണ്. അപ്പോൾ ഒരു ഐറ്റം ചമ്മന്തിയും കൂടി ആക്കാമല്ലോ. അപ്പോൾ ചെമ്മീൻ കഴുകിയിട്ട് വറുത്തെടുക്കണം, മുളക് വറുത്തെടുക്കണം. ചെമ്മീൻ വറുത്തെടുക്കാം. ചെമ്മീൻ വറവായിട്ടുണ്ട്. ഇനി ഉണക്കമുളക് വറുത്തെടുക്കാം. ഇനി ചെമ്മീനും ഉണക്കമുളകും ഉപ്പും കൂടിയിട്ട് ഫസ്റ്റ് അടിച്ചെടുക്കുക. മുളകും ചെമ്മീനും നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ നന്നായിട്ട് അരഞ്ഞ് അരച്ചിട്ടുണ്ട്. തേങ്ങ അരഞ്ഞിട്ടുണ്ട്. ഇനി മാങ്ങയും കൂടി ഇട്ട് കൊടുത്താൽ ചമ്മന്തി റെഡിയാവും. ഈ മാങ്ങ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി എല്ലാവരും ഇതുപോലെ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഞാൻ ഹോസ്പിറ്റലിലേക്കുള്ള പൊതിച്ചോറ് കെട്ടി വെക്കട്ടെ കേട്ടോ.
ചമ്മന്തി, കൊണ്ടാട്ടമുളക്, അച്ചാറ്. ഞാനന്ന് ഓമക്കായ അച്ചാറുണ്ടാക്കിയില്ലേ, ആ അച്ചാറാണ് കേട്ടോ. കോഴിമുട്ട പൊരിച്ചത്. ഇനി ഇത് പൊതിഞ്ഞെടുക്കുക. ഞാനൊരു കയ്യിലാണ് ക്യാമറ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ പൊതിഞ്ഞെടുത്തിട്ട് കാണിക്കാം കേട്ടോ. പൊതിച്ചോറെല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ കൊടുക്കുന്നുണ്ടാവും. കൊടുക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക. ഒരു നേരത്തെ ഭക്ഷണമല്ലേ, നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒരു പങ്ക് അവർക്കും കൂടി എത്തിച്ചു കൊടുക്കുക. ഇത് മോനും അവൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അഞ്ച് പൊതി എന്നോട് പറഞ്ഞിട്ട് ഞാൻ നാല് പൊതിയുള്ളൂ, ഒരു പൊതി കുറവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പറയും, അവന് ഉച്ചയ്ക്ക് കഴിക്കാൻ കൊടുക്കുന്ന ചോറ് ചോറ് അഞ്ചാമത്തെ പൊതിയാക്കിയിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൽ വെക്കാൻ പറയും. അങ്ങനെയാണ് അവൻ പറയുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എന്നും പറയുന്ന പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ഇനിയും നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. Okay, bye.